നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 258-ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി 22 ഇന്നാണ് ഇതാദ്യമായി യൂട്യൂബിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. ഇന്നത്തെ പ്രത്യേകത നമുക്കറിയാം, അയോധ്യയിൽ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവരുടെയും ആഹ്ലാദത്തിലും സന്തോഷത്തിലും അഭിമാനത്തിലും ഞാനും വിനയപൂർവ്വം പങ്കുചേരുന്നു. നമുക്കിന്ന് എന്താണ് 258-ാമത് ദിവസം വളരെ നിർണായകമാണ് ഈ പ്രഭാഷണ പരമ്പരയിൽ. നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഇപ്പം നളൻ്റെ നേതൃത്വത്തിൽ സേതു നിർമ്മാണം, ചിറകെട്ടൽ ആരംഭിച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ആകെ 100 യോജന നീളവും 10 യോജന വീതിയുമുള്ള ചിറയാണ് കെട്ടേണ്ടത് എന്നും കഴിഞ്ഞ ക്യാപ്സ്യൂളിൽ പറഞ്ഞിരുന്നു. അപ്പം ആദ്യത്തെ ദിവസം തന്നെ എന്താണ് പ്രോഗ്രസ് ഉണ്ടായത് നമുക്ക് നോക്കാം. 14 യോജന നീളം പൂർത്തിയാക്കി ആദ്യത്തെ ദിവസം തന്നെ. രണ്ടാമത്തെ ദിവസം 20 യോജന പൂർത്തിയാക്കി. മൂന്നാമത്തെ ദിവസം 21 യോജന നീളത്തിൽ ചിറ പൂർത്തിയാക്കി. നാലാമത്തെ ദിവസം 22 യോജന നീളത്തിൽ ആ ചിറ സേതു പൂർത്തിയാക്കി. അഞ്ചാമത്തെ ദിവസം ആയപ്പോഴേക്കും ആകെ 23 യോജന മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അത് അഞ്ചാമത്തെ ദിവസം തന്നെ പൂർത്തിയാക്കി. അങ്ങനെ 100 യോജന നീളവും 10 യോജന വീതിയുമുള്ള ചിറയുടെ നിർമ്മാണം വെറും 5 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും അത് പൂർത്തിയാക്കി. 5 ദിവസം കൊണ്ട് പൂർത്തിയായ ശേഷം വാനരന്മാർ സേതുവിൻ്റെ മുകളിലൂടെ നടന്ന് സമുദ്രം കടന്നു തുടങ്ങി. ശ്രീരാമനാകട്ടെ ഹനുമാന്റെ തോളിൽ കയറിയാണ് അവരോടൊപ്പം മുന്നോട്ട് നീങ്ങിയത്. അപ്പം അദ്ദേഹം എത്തിച്ചേരുന്നത് സുബേല പർവ്വതം എന്നു പേരുള്ള ഒരു പർവ്വതത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ ഉയരം കൂടിയ സ്ഥലമാണല്ലോ പർവ്വതത്തിന് മുകളിൽ. അവിടെ നിന്നുകൊണ്ട് Sreeraman ലങ്കാപുരിയെ ആകെ ഒന്ന് വീക്ഷിച്ചു, മൊത്തത്തിലൊന്ന് നോക്കിക്കണ്ടു. ഒരു വിഹക വീക്ഷണം തന്നെ അദ്ദേഹം അവിടെ നിന്ന് നടത്തുകയാണ്. അദ്ദേഹം അങ്ങനെ കാണുന്നത് എന്തൊക്കെയാണ്, അദ്ദേഹം കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. സ്വർണമയ ധ്വജപ്രാകാരം, സ്വർണമയമായിട്ടുള്ള കൊടിമരങ്ങൾ, സ്വർണ്ണ നിറമുള്ള അല്ലെങ്കിൽ സ്വർണമയമുള്ള, സ്വർണത്തിൽ നിർമ്മിച്ച അല്ലെങ്കിൽ സ്വർണം പൂശിയ അത്തരത്തിലുള്ള കൊടിമരങ്ങൾ, കോട്ടകൾ, മണിമാളികകളൊക്കെയാണ് Sreeraman ആദ്യം തന്നെ കാണുന്നത്. തോരണപൂർണം, അതായത് കൊടി തോരണങ്ങളാൽ ലങ്കാപുരി അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. കൈലാസ ശൈലേന്ദ്ര സന്നിഭ ഗോപുരജാലം, അതായത് കൈലാസ പർവ്വതം പോലെയുള്ള ഉയരമുള്ള ഗോപുരങ്ങൾ നിരവധിയുണ്ട് ലങ്കാപുരിയിൽ എന്നും Sreeraman നോക്കിക്കാണുന്നു. അതിനുശേഷമാണ് അദ്ദേഹം Ravanan എ കാണുന്നത്. ആദ്യമായിട്ടാണ് Ravanan എ അദ്ദേഹം നേരിട്ട് കാണുന്നത്, അല്പം അകലെ നിന്ന് ആണെങ്കിൽ കൂടിയും. അത് ഇപ്രകാരമാണ് Ravanan ന്റെ ആ ആ ഇരിപ്പിനെ, രാവണ സിംഹാസനത്തിൽ ആസനസ്ഥനായിരിക്കുന്നതിനെ രാമായണത്തിൽ വർണ്ണിക്കുന്നത്. ഇപ്പം രാമായണത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: വാസവതുല്യ പ്രഭാവേന Ravanan, വാസവൻ ദേവേന്ദ്രൻ, ദേവേന്ദ്രന് സമമായ പ്രഭയോടുകൂടി പ്രഭാവത്തോടുകൂടി Ravanan ഇങ്ങനെ അവിടെ വാണരുളുകയാണ്. എവിടെയാണ് അദ്ദേഹം ഇരിക്കുന്നത്? രത്നസിംഹാസനെ, രത്നം കൊണ്ട് പതിച്ച, രത്നങ്ങൾ പതിച്ച സിംഹാസനത്തിലാണ് Ravanan ഉപവിഷ്ടനായിരിക്കുന്നത്, ആസനസ്ഥനായിരിക്കുന്നത്. അദ്ദേഹം ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ആരുണ്ട്? മന്ത്രിഭിസങ്കുലെ, മന്ത്രി സങ്കുലെ എന്ന് പറഞ്ഞാൽ മന്ത്രിമാരോടൊത്താണ് അദ്ദേഹം അവിടെ രാജാവായി വിരാജിക്കുന്നത്. കുടകൾ പിടിച്ച, മുത്തുക്കുടകൾ പിടിച്ചുകൊണ്ടുള്ള ധാരാളം പേരെ അവിടെ കാണാം ആ രാവണന്റെ സഭയിൽ. സാധാരണ കുടയല്ല, രത്നം പതിച്ച പിടികളുള്ള കുടകളാണ് എല്ലാവരും പിടിച്ചിരിക്കുന്നത്. ബാലതരുണിമാർ, അതായത് കൊച്ചു പെൺകുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ, അവരെന്ത് ചെയ്യുന്നു? ആലവട്ടവും വെഞ്ചാമരവും വീശിക്കൊണ്ട് രാവണന്റെ ഇരുവശവും നിലയുറപ്പിച്ചിരിക്കുകയാണ്. യുവതികൾ, ബാലതരുണികൾ എന്നാണ് പറയുക. നീലശൈലാഭം ദശകിരീട ഉജ്ജ്വലം, അതായത് ദശകിരീടമാണുള്ളത്, 10 കിരീടമാണ്, 10 തലയുണ്ടല്ലോ, 10 കിരീടം, നീലശൈലം പോലെയുള്ള 10 കിരീടങ്ങൾ എന്നാണ് അവയെ വിശേഷിപ്പിക്കുന്നത് രാമായണത്തിൽ. അപ്പൊ ഇവയെല്ലാം അണിഞ്ഞ് Ravanan രത്നസിംഹാസനത്തിൽ ഇങ്ങനെ വിരാജിക്കുകയാണ്. അതിനെ രാമായണത്തിൽ എന്താണ് പറയുന്നത്? നീലമേഘോപമം, ഒരു നീലമേഘം പോലെയാണ് രാമൻ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നത്. ഇപ്പൊ Ravanan രാക്ഷസനായിരിക്കാം, ദുഷ്ടനായിരിക്കാം, അന്യന്റെ ഭാര്യയെ അപഹരിച്ചവനായിരിക്കാം. അതുകൊണ്ടൊന്നും രാവണന്റെ ആ രാജകീയമായ ഇരുപ്പിനെ വിശേഷിപ്പിക്കുന്നതിൽ വാൽമീകി ഒരു പിശുക്കും കാണിക്കുന്നില്ല രാമായണത്തിൽ. ഇപ്പോൾ ഒരുപാട് കേട്ടിട്ടുണ്ട് Sreeraman രാവണനെ പറ്റി. നേരത്തെ പറഞ്ഞ പോലെ Sreeraman ആദ്യമായി കാണുകയാണ്. ആ കാണുന്നത് അതേപോലെ രാമായണത്തിൽ വർണ്ണിച്ചിരിക്കുകയാണ്. ഒരു കുറവും വരുത്തിയിട്ടില്ല, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞിരിക്കുകയാണ്. രഘൂത്തമൻ വിസ്മയം കൈക്കൊണ്ടു. നമുക്ക് അത് വ്യക്തമാണ്. രഘൂത്തമൻ നമ്മുടെ Sreeraman, രഘുകുല വംശത്തിൽ ജനിച്ച ശ്രീരാമചന്ദ്രൻ, അദ്ദേഹം വിസ്മയം കൈക്കൊണ്ടു, വിസ്മയിച്ചു, അത്ഭുതപ്പെട്ടു, അതിശയപ്പെട്ടു ഇതെല്ലാം കണ്ട്. പക്ഷെ പരിഭ്രമിച്ചില്ല. എങ്ങനെയാണ് പരിഭ്രമിച്ചില്ലെന്ന് മനസ്സിലായത്? അദ്ദേഹം സസ്മിത, അദ്ദേഹത്തിൻ്റെ മുഖത്ത് പുഞ്ചിരിയുണ്ട്, അദ്ദേഹം പുഞ്ചിരിക്കുകയാണ്. പുഞ്ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം വാനരന്മാരോട് പറയുന്നത്, മുന്നേ നിബദ്ധനായ ഒരു ശുകാസുരൻ തന്നെ വിരവോടെ അയക്ക മടിയാതെ. ഇനി ഒട്ടും മടിക്കണ്ട, ഇനി ഒട്ടും തന്നെ താമസിക്കണ്ട. മുമ്പ് നമ്മൾ കെട്ടിയിട്ടല്ലോ ഒരാളിനെ, Ravanan അയച്ച ദൂതനായിട്ടുള്ള ശുകനെ, ശുകാസുരനെ, അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ കെട്ടഴിച്ച് വിട്ടയക്കുക, സ്വതന്ത്രനാക്കുക എന്ന് രാമൻ സുസ്മേരവദനായി തന്നെ Sreeraman ആജ്ഞ നൽകുകയാണ്. ഇപ്പൊ ചെന്നിട്ട് അദ്ദേഹം പറയുന്നു, ചെന്നു ദശഗ്രീവനോട് വൃത്താന്തങ്ങൾ ഒന്നൊഴിയാതെ അറിയിക്ക വൈകാതെ. ശുകനോട് പറയാണ്, ഒട്ടും തന്നെ വൈകണ്ട, ദശഗ്രീവൻ Ravanan, Ravanan ഓട് ചെന്നിട്ട് വൃത്താന്തങ്ങൾ, ഈ വാർത്തകളെല്ലാം നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയതും അതിനുശേഷം ഇതുവരെ നടന്ന സംഭവങ്ങളും ഇപ്പം നമ്മൾ എവിടെ എത്തി നിൽക്കുന്നെന്നും എന്തിനാണ് വന്നിരിക്കുന്നതെന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് പോയി Ravanan ഓട് പറയുക. Ravanan ആണല്ലോ താങ്കളെ ഇവിടെ ദൂതനായിട്ട് അയച്ചത്. ഇപ്പം തിരിച്ചു ചെന്ന് ഈ വിശേഷങ്ങളൊക്കെ അദ്ദേഹത്തോടു കൂടി പറയുക. എന്നിട്ട് പറയുന്നു, അവൻ പോയി Ravanan ഓടെല്ലാം പറയട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ ശുകൻ രാവണ സവിധത്തിലെത്തി. രാവണ സവിധത്തിലെത്തുമ്പോൾ Ravanan എന്താണ് ചോദിക്കുന്നത്? എന്തു നീ വൈകുവാൻ കാരണം ചൊല്ലടോ. വളരെ വ്യക്തമാണല്ലോ, എന്താണ് നീ വൈകാനുള്ള കാരണം? ഞാൻ എത്രയോ നേരമായിട്ട് നിന്നെ നോക്കിയിരിക്കുകയാണ്, പോയിട്ട് തിരിച്ചു വരുന്നതുമില്ല, വിവരങ്ങളൊന്നും അറിഞ്ഞതുമില്ല, എന്താണ് ഇത്രയധികം വൈകിയത്? വാനരേന്ദ്രന്മാരറിഞ്ഞു പിടിച്ച് അഭിമാനക്ഷതം വരുത്തിയോ? നീ അവിടെ ചെന്നപ്പോൾ വാനരന്മാരെല്ലാം കൂടെ നിന്നെ പിടിച്ചു കെട്ടി വല്ല നിനക്ക് അഭിമാനക്ഷതം സംഭവിക്കുന്ന രീതിയിൽ, നിനക്ക് അപമാനം സംഭവിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തോ? അങ്ങനെ എന്തെങ്കിലും അഭിമാനക്ഷതത്തിന് നീ വഴിപ്പെട്ടോ? അപമാനം വല്ലതും നേരിടേണ്ടി വന്നോ? തവ ക്ഷീണഭാവം കലർന്നിടുവാൻ കാരണം എന്താണെന്ന് ചോദിക്കുന്നത്. ഇത്ര വലിയ ക്ഷീണം, നിന്റെ മുഖത്താകെ ക്ഷീണവും ആലസ്യവുമാണ് നിന്റെ മുഖത്ത്, വളരെയധികം ക്ഷീണിതനായി നീ കാണപ്പെടുന്നു. ഇപ്പം എന്താണ് ഇതിൻ്റെ കാരണം? എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? എനിക്കറിയാൻ തിടുക്കമായി. മാനസേ ഖേദം കളഞ്ഞ് ചൊല്ലിയിടടോ. നീ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട്, ആ വിഷമവും ദുഃഖമെല്ലാം മാറ്റി വെച്ചുകൊണ്ട് എന്നോട് എത്രയും പെട്ടെന്ന് പറയുക. നീ അവിടെ എപ്പോൾ ചെന്നു, എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് അവിടുത്തെ സ്ഥിതി, എന്ത് വാർത്തയുമായിട്ടാണ് നീ വന്നിരിക്കുന്നത്, അതെല്ലാം എത്രയും വേഗം എന്നോട് പറയുക. എനിക്കറിയാൻ ധൃതിയായി, എനിക്കറിയാൻ തിടുക്കമായി. നമുക്കും അറിയാൻ തിടുക്കമുണ്ട്. പക്ഷെ ശുകൻ എന്താണെന്ന് പറയുന്നതെന്നറിയാൻ അടുത്ത 259-ാമത്തെ ക്യാപ്സൂൾ വരെ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. അതുവരേക്കും നന്ദി, നമസ്കാരം.